ചെറുകഥ ആധുനികതയ്ക്കൊപ്പം. രചന ശ്രീ ശശിധരൻ കാണങ്ങോട്ട്. അവതരണം രജനി ടി പി. ഗ്രാമഭംഗി പൂർണ്ണമായും നഷ്ടപ്പെട്ടിട്ടില്ലാത്ത കൃഷ്ണപുരം. മലയോര ഗ്രാമമായതുകൊണ്ടാവും ചെമ്മൺപാതകൾ അന്യം നിന്നിട്ടില്ല. വികസനങ്ങളും വ്യവസായവും അധികമൊന്നും എത്തി നോക്കിയിട്ടില്ലാത്തതിനാൽ ശുദ്ധവായു യഥേഷ്ടമുണ്ട്, ശുദ്ധജലവും. കർഷകരും കൃഷിപ്പണിക്കാരുമാണേറെ, കുറച്ച് പ്രവാസികളും. ഒരേ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് സ്കൂൾ മാഷായ സുകുമാരൻ. ആ പ്രദേശത്തെ ശുഭവും അശുഭവുമായ എല്ലാ കാര്യങ്ങളിലെയും നിറസാന്നിധ്യം. നാട്ടുകാരുടെ സുകുമാഷ്. മാഷാണെങ്കിലും തികഞ്ഞ കർഷകൻ. പ്രകൃതി പലതും കനിഞ്ഞു തരുന്നത് പോലെ തന്നെ ഇടയ്ക്ക് കരിയിച്ചു കളയാറുമുണ്ട്. ഇല്ലേൽ മനുഷ്യർ അസ്തിത്വം മറന്നു പോകുമല്ലോ. ഇക്കൊല്ലവും അതുണ്ടായി. മഞ്ഞണിഞ്ഞ് തണുക്കേണ്ട നവംബർ ഡിസംബർ മാസം ഓർക്കാപ്പുറത്ത് കോരിച്ചൊരിഞ്ഞ മഴ. പൂത്തു തുടങ്ങിയതേറെയും കരിയിച്ചു കളഞ്ഞു. കൊഴിഞ്ഞു വീണ കുരുമുളക് തിരികളെ നോക്കി സുകുമാരനിലെ കർഷകൻ ആത്മഗതമെന്നോണം സരസ്വതിയോട് പറഞ്ഞു, കാലാവസ്ഥ അനുകൂലമല്ലെങ്കിൽ ഒന്നും ഇവിടെ വിളയില്ല. ഒറ്റയ്ക്ക് വർത്താനം പറയാണ്ട് ചായ കുടിക്കാൻ വരി. സരസു ഗൗരവക്കാരിയായി. അക്ഷയും ആതിരയും എന്തിയേ? അവർക്കിറങ്ങാറായില്ലേ? മാഷ് കയ്യും മുഖവും കഴുകി വന്നപ്പോഴേക്കും അവർ കഴിച്ചു കഴിഞ്ഞിരുന്നു. ഉള്ളിലെ സങ്കടം പുറത്ത് കാണിക്കാതെ പറഞ്ഞു, ഒരു മഴക്കോളുണ്ട്, ബൈക്ക് പതുക്കെ ഓടിച്ചാൽ മതി. ആണും പെണ്ണുമായി ദൈവം ഒന്നേ തന്നുള്ളൂ. എഞ്ചിനീയറിംഗ് പാസ്സായ അക്ഷയ് യു എ ഇയിലുള്ള ഒരു അമേരിക്കൻ കമ്പനിയിൽ ക്യാമ്പസ് റിക്രൂട്ട്മെന്റിലൂടെ ജോലി നേടി. അച്ഛനും അമ്മയ്ക്കും അവന് പിരിഞ്ഞിരിക്കാൻ വയ്യാത്തതുകൊണ്ടോ അവന് പറ്റാത്തതുകൊണ്ടോ എന്നറിയില്ല, ഒരു വർഷം കൊണ്ട് അത് മതിയാക്കി ടൗണിലുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയിലാണ് ആതിരയ്ക്കും അക്ഷയനും ഇപ്പോൾ ജോലി. ടൗണിൽ ജനിച്ചു വളർന്നതുകൊണ്ട് അവൾ നാണം കുണുങ്ങിയല്ല, എന്നാൽ ധിക്കാരിയുമല്ല. കോളേജിൽ നിന്നുള്ള അവരുടെ അടുപ്പം വിവാഹത്തിലേക്ക് എത്തിച്ചതും തനിക്കൊരു മോളെ കൂടെ കിട്ടുമെന്ന് പറഞ്ഞ് സന്തോഷിച്ചതും സരസ്വതി ആയിരുന്നെന്നും അന്ന് രാത്രി തന്നെ ആ സന്തോഷം കെട്ടടങ്ങിയതും മാഷിൻ്റെ ഓർമ്മകളിൽ തെളിഞ്ഞു വന്നു. കുളി കഴിഞ്ഞ് നൈറ്റ് ഗൗണുമിട്ട് വന്ന നവവധുവിനെ കണ്ട് സരസ്വതി ഒന്ന് പകച്ചെങ്കിലും, മോൾ ഉറങ്ങാൻ പോകുമ്പോൾ ഗ്ലാസ്സിലൊഴിച്ചു വെച്ച പാൽ കൂടെ എടുത്തോളൂ എന്ന് പറഞ്ഞു. ഓ, അതൊന്നും വേണ്ടമ്മ, ബെഡ്റൂമിലേക്ക് ഫുഡൊന്നും സെർവ് ചെയ്യണ്ട, അക്ഷയ് ഇവിടെ വന്ന് കഴിച്ചോളും. ഗുഡ് നൈറ്റ് പറഞ്ഞവൾ പോയപ്പോൾ പ്രതീക്ഷകൾക്കൊരു മങ്ങലേറ്റ പോലെ. മോളിത്തിരി പരിഷ്കാരിയാണ് എന്നും പറഞ്ഞ് മാഷിൻ്റെ അടുത്ത് വന്ന് കിടന്ന സരസ്വതിയുടെ നെഞ്ചിടിപ്പ് ഇന്നും അവിടെ തങ്ങി നിൽക്കുന്നുണ്ടെങ്കിലും പിന്നീട് പല കാര്യങ്ങളിലും അവൾ സ്വന്തം അഭിപ്രായങ്ങളും തീരുമാനങ്ങളും എടുക്കുന്നത് കണ്ട് അമ്മായി അമ്മയിലെ യാഥാസ്ഥിതിക ബിംബങ്ങൾ ഓരോന്നും ഉടഞ്ഞു വീണ് യാഥാർത്ഥ്യങ്ങളിലെ അമ്മയിലേക്ക് പരിവർത്തനം ചെയ്യുന്ന കാഴ്ചയും മാഷിനെ അത്ഭുതപ്പെടുത്തി. ബുള്ളറ്റ് സ്റ്റാർട്ടാക്കിയ ശബ്ദത്തിൽ മാഷ് പരിസരബോധത്തിലേക്ക് എത്തുന്നതിന് മുന്നേ രണ്ടാളും കൈവീശി യാത്രയായി. അനുകൂല കാലാവസ്ഥയിൽ എല്ലാത്തിനോടും സമരസപ്പെട്ടുകൊണ്ട് ആധുനികതയുടെ പറുദീസ തേടി, അവരുടേതായ ഒരു ലോകം തേടി.